Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി കുടിച്ച് വീട്ടിൽ കയറി വന്നിട്ട് എല്ലാവരോടും മുറി കിട്ടുന്നതിനെ പറ്റിയും അതുപോലെ തന്നെ മഹിമ വന്നതിനെ പറ്റിയൊക്കെ സംസാരിക്കുക. അപ്പോൾ വർഷയ്ക്ക് ഇതിനകത്തൊക്കെ പങ്കുണ്ടെന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ വർഷയോടും അഭിനയിക്കരുതെന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കുക. ഈ സമയത്ത് രവിയേട്ടൻ, നിനക്ക് എന്താടാ മോനെ പറ്റിയേ, നീ കുടിയൊക്കെ നിർത്തിയതായിരുന്നല്ലോ, പിന്നെ എന്തിനാ നീ ഇപ്പം ഇങ്ങനെ വീണ്ടും ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ടിങ്ങനെ ഓരോന്ന് മോനോട് ചോദിക്കുക. അപ്പോൾ അച്ഛാ, അച്ഛൻ എന്നെപ്പറ്റി മാത്രമായിരുന്നല്ലോ വിചാരം. ദേ ഇപ്പോൾ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം പോലും പുറത്തുനിന്ന് മേടിച്ച് കുടിച്ചവനല്ലല്ലോ, അപ്പോൾ മക്കളെ എല്ലാവരും എൻ്റെ അച്ഛൻ നന്നായി പഠിപ്പിച്ചില്ലേ എന്നൊക്കെ സച്ചി ഇങ്ങനെ അച്ഛനോട് ചോദിക്കുക. അതേ അപ്പോൾ ഒരല്ലലും അറിയിക്കാതെ ഞങ്ങളെല്ലാവരും വളർത്തിയില്ലേ, ദേ ഈ വീടൊക്കെ ഇങ്ങനെയൊക്കെ കെട്ടിയെടുത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇതെൻ്റെ അച്ഛൻ കെട്ടിയ വീടാണെന്ന് ചന്ദ്രമതി പറഞ്ഞു. ആ അത് ചെറിയ വീടായിരുന്നു, ആ അത് കൂട്ടി ഈ വലുപ്പത്തിലാക്കിയതേ ദേ എൻ്റെ അച്ഛനാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയുക കേട്ടോ. അപ്പൊ എൻ്റെ അച്ഛൻ മാത്രമാണെന്നും പറഞ്ഞ് അച്ഛനെ ചേർത്ത് പിടിക്കുക. ചന്ദ്രമതിയുടെ വായടപ്പിച്ച് കളഞ്ഞു സച്ചി. വീണ്ടും ആള് കളിക്കാൻ വന്നതാ. അപ്പൊ അതേ വലിയ കിച്ചൺ, മുറികള്, അങ്ങനെ എല്ലാം ഈ ഭിത്തികൾ എല്ലാം എൻ്റെ അച്ഛൻ കെട്ടിയതാണെന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ അച്ഛനെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ അച്ഛൻ്റെ കാശ് കൊണ്ട് തന്നെയാണെന്ന് പറയുമ്പോൾ ചന്ദ്രമതി ചൂളി നിൽക്കുകയാണ്. എല്ലാം നല്ല രീതിയിൽ നടന്നു, പക്ഷേ എൻ്റെ അച്ഛന് മാത്രം ഒന്നും കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞു. എൻ്റെ അച്ഛന് കിട്ടിയതെല്ലാം നിങ്ങളുടെ മോൻ കൊണ്ട് തുലച്ചു എന്നും പറഞ്ഞ് സച്ചി പറയാം. ഒരു മുറി കെട്ടാൻ വേണ്ടിയിട്ട് ദേ എൻ്റെ അച്ഛനെ കൊണ്ട് പറ്റുന്നില്ലെന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ അച്ഛനെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചില്ല. അപ്പോൾ എന്തെങ്കിലും എൻ്റെ അച്ഛനെ ചെയ്യണമെങ്കിൽ ഇപ്പം കടം മേടിക്കേണ്ട ഗതികേടാണെന്നൊക്കെ പറഞ്ഞ് തൻ്റെ സങ്കടങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ അച്ഛനും സഹിക്കാൻ പറ്റുന്നില്ല. രേവതി നിന്ന് കരയുന്നുണ്ട്. അപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അച്ഛ, മനസ്സ് വേദനിക്കുന്ന അച്ഛാന്നും പറഞ്ഞുകൊണ്ട് സച്ചി നിന്നിങ്ങനെ പറയുക കേട്ടോ. അതുകൊണ്ട് അച്ഛാ ഞാൻ കുടിച്ചതെന്നും പറഞ്ഞു സച്ചി. അതുകൊണ്ടാണ് എൻ്റെ മോൻ കുടിച്ചതെന്ന് അച്ഛൻ സച്ചിയോട് ചോദിക്കുക കേട്ടോ. മനസ്സ് വേദനിക്കുന്നതിനുള്ള മരുന്ന് അതിതാണോടാ എന്ന് അച്ഛൻ മോനോട് ചോദിക്കുമ്പോൾ അച്ഛാ എനിക്ക് സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ കുടിച്ചത് അച്ഛാന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ അച്ഛനോട് വീണ്ടും പറഞ്ഞു. അപ്പോൾ പോട്ടെ, അപ്പോൾ ഓരോരോ കാരണങ്ങൾ എന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ നിങ്ങൾ മിണ്ടിപ്പോകരുതെന്ന് പറഞ്ഞ് സച്ചി നേരെ ചന്ദ്രയുടെ അടുത്തേക്ക് ചെന്നില്ലേ. ചന്ദ്രയ്ക്ക് കിട്ടായിട്ട് ഒന്നും മതിയായില്ല. അപ്പോഴേക്കും എടാ മോനെ, മോളെ രേവതി, ഇവനെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഭക്ഷണം എല്ലാം കൊടുക്കാൻ പറഞ്ഞു അച്ഛൻ രേവതിയോട്. ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ രേവതിയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തു സച്ചി. സച്ചിയേട്ടാ വന്നേ വന്നേന്ന് പറഞ്ഞ് രേവതി വിളിക്കുമ്പോഴും സച്ചി പോകാതെ, അച്ഛാ ദേ ഞാൻ എൻ്റെ കാറ് വിട്ടിട്ട് അച്ഛന് കാശ് തരാം അച്ഛാ, കുറച്ച് കടവും വാങ്ങിച്ച് തരാം എന്നും പറഞ്ഞു സച്ചിയെ. പിന്നെ അച്ഛൻ ആ കാശ് കൊണ്ട് മുറി എടുത്തോളാനും സച്ചി അച്ഛനോട് പറയാം. എൻ്റെ അച്ഛൻ മുറി എടുത്തോ മുറി എടുത്തോ എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ അച്ഛന് സഹിക്കാൻ പറ്റുന്നില്ല. അച്ഛൻ ഭയങ്കര കരച്ചില്. അപ്പോൾ ഇവൻ ഇപ്പം ഈ കാണിക്കുന്ന വേഷം കെട്ട് എന്തിനാണെന്നറിയോ? ഇവിടെയുള്ള ആരെയും ഉറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ. അതിനുവേണ്ടി ഒരുങ്ങി വന്നതല്ലേ ഇവൻ. അപ്പൊ ദേ ഞാൻ ആരുടെയും ഉറക്കം കളയാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് സച്ചി അന്നേരം ചന്ദ്രമതിയോട് പറഞ്ഞു.
അറിഞ്ഞുകൊണ്ട് ഞാൻ ആരെയും ദ്രോഹിക്കാറുമില്ല, എനിക്കതിൻ്റെ ആവശ്യവും ഇല്ല. ദേ ഞാൻ എന്താവശ്യപ്പെട്ടാലും എൻ്റെ അച്ഛൻ എനിക്ക് തരും, എൻ്റെ അച്ഛൻ എന്നോട് എന്താവശ്യം പറഞ്ഞാലും ആ ആവശ്യം ഞാൻ ചെയ്ത് കൊടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറയാ അച്ഛൻ അച്ഛനെ പറ്റി. അതെ അതെനിക്കേ അറിയുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ദേ ശരിയല്ലേ അച്ഛാ ഞാൻ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ നിന്നിങ്ങനെ തലയാട്ടോ. അപ്പോൾ കണ്ടോ രേവതി എൻ്റെ അച്ഛനെ നീ കണ്ടോ രേവതി എന്ന് ചോദിച്ച് രേവതിയോട് അച്ഛനെ പറ്റി പറഞ്ഞ് നമ്മുടെ സച്ചി ദേഷ്യ സങ്കടപ്പെടുന്നതെല്ലാം കണ്ട് സങ്കടപ്പെടും അച്ഛനും. എല്ലാവരെയും സഹായിക്കാൻ കഴിയുന്ന എനിക്ക് എൻ്റെ അച്ഛനെ സഹായിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നും പറഞ്ഞ് സച്ചി ഭയങ്കര കരച്ചിൽ. അപ്പം അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അച്ഛനൊരാവശ്യം വരുമ്പോൾ വേറൊരാളുടെ മുന്നിൽ കൈ നീട്ടേണ്ട ഗതികേടല്ലേ അച്ഛാന്നൊക്കെ ചോദിച്ചിങ്ങനെ പറയുവാണ്. ഈ അമ്പത് ലക്ഷം രൂപയും പോക്കറ്റിൽ വെച്ചിരിക്കുന്ന ശ്രുതിയും ശ്രുതിയും ഇതൊന്നും ബാധിച്ചിട്ടേ ഇല്ല എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അങ്ങനെ സച്ചി സങ്കടത്തോട് സങ്കടം. അപ്പം ഞാൻ ജീവനോടെ ഉള്ളപ്പോൾ എൻ്റെ അച്ഛൻ ആരുടെയും മുന്നിൽ കൈ നീട്ടേണ്ടി വരില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ പറയുക കേട്ടോ. ഏ എന്നും പറഞ്ഞ നേരം ശ്രുതി, എടാ നീ വെറുതെ ബോധമില്ലാതെ ഓരോന്ന് വിളിച്ചു പറയല്ലേ, പോയി കിടന്നു ഉറങ്ങാൻ നോക്കടാ എന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ പറയുമ്പോൾ ഞാൻ ബോധത്തോടു കൂടി തന്നെയാടാ പറയുന്നതെന്നും എല്ലാം നീ ഒറ്റൊരുത്തൻ കാരണമാണെന്ന് സുധിയോട് പറയുമ്പോൾ ഞാൻ കാരണം എടാ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ വയറ്റിൽ കിടക്കണം, അല്ലാണ്ട് തോന്നിയതുപോലെ ആയിരുന്നു വിളിച്ചു പറയരുന്ന് പറയുമ്പം നിന്നെ ഇന്ന് ഞാനെന്ന് പറഞ്ഞ് അടിക്കാൻ ചെന്നപ്പോഴത്തേക്കും സച്ചി വീണു അവിടെ. കണ്ടില്ലേ, എവിടെയെങ്കിലും കൂടെ കള ഇവനെ എന്നും പറഞ്ഞു സുധി പറയുമ്പോൾ നീ ഒറ്റ ഒരുത്തൻ കാരണമാടാ എൻ്റെ അച്ഛന് നീ ഗതി വന്നതെന്ന് സച്ചി അന്നേരം പറഞ്ഞു. സച്ചി വേണ്ട. അപ്പൊ എടാ സച്ചി എന്താടാ മോനെ നീ കാണിക്കുന്നതെന്ന് ചോദിച്ചു രവിയേട്ടൻ. അപ്പോൾ ചെന്ന് ഭക്ഷണം കഴിച്ച് കിടക്കാൻ നോക്കടാ ചെല്ലാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് രേവതി വാ വാ എന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോവാ. അപ്പൊ അവൻ കാരണമാ, അവൻ ഒറ്റ ഒരുത്തൻ കാരണമാ. അങ്ങനെ സച്ചി വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അതായത് സുധി കാശ് കൊണ്ടുപോയത്, പക്ഷെ അവൻ ഏക്കുന്നില്ല അതൊന്നും. അന്നേരം സച്ചി എടാ ദേ നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണമെന്നാണ് എൻ്റെ മനസ്സിലെന്നല്ലേ നീ പറഞ്ഞതെന്ന് സച്ചി ചോദിച്ചു. അപ്പൊ ഹാ ഹാ എന്നൊക്കെ പറഞ്ഞിട്ട് സുധി നിന്ന് തലയാട്ടോ. എന്നിട്ട് എൻ്റെ ഭാര്യയ്ക്കും എനിക്കും സുഖമായിട്ട് ജീവിക്കണമെന്നല്ലേ അതല്ലേടാ നീ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആ ആ എന്നും പറഞ്ഞുകൊണ്ട് സുധി നിന്ന് തലയാട്ടോ തലയാട്ടാണ്. കഷ്ടം, ഞാൻ അങ്ങനെ ചിന്തിക്കുന്നവനാണോടാ എന്നും സച്ചി ഇവനോട് ചോദിച്ചു. ഓ ശ്രുതി ഇങ്ങനെ നിൽക്കുക, പറയടാ നീ പറയടാ എന്നും പറഞ്ഞു സച്ചി. അങ്ങനെ ഒരു ചീഞ്ഞ മനസ്സുള്ളവനാണോടാ ഞാൻ എന്ന് സച്ചി ഇവരോട് ചോദിക്കുക. ഇതൊക്കെ കേട്ടപ്പോൾ മോനെ സച്ചി എടാ നീ ഒരിക്കലും അങ്ങനെയൊന്നും ചിന്തിക്കില്ല, അത് അച്ഛനറിയാലോ, നിന്നെ എനിക്കറിയാവുന്നിടത്തോളം ആർക്കാടാ അറിയാവുന്നതെന്നും അച്ഛൻ പറയുമ്പോൾ സച്ചിക്ക് സന്തോഷമായി കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചി അച്ഛനോട് കെട്ടിപ്പിടിച്ചിങ്ങനെ അവൻ എന്തുകൊണ്ടാ അച്ഛാ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുക. ഇവൻ എന്തിനാ അച്ഛാ അങ്ങനെ പറഞ്ഞത്, ഞാൻ സ്വാർത്ഥനാണെന്നല്ലേ അവൻ പറഞ്ഞത് അച്ഛാന്നും ചോദിച്ച് സച്ചി ഭയങ്കര കരച്ചില്.
എല്ലാം എനിക്ക് വേണമെന്നുള്ള ചിന്തയാണെന്നല്ല ഇവൻ ഈ പറഞ്ഞത്. അങ്ങനെ ഒരു മനോഭാവം എനിക്കുണ്ടായിരുന്നെങ്കിൽ ഈ ഹാളിലും ടെറസിലൊക്കെ ആയിട്ട് ഞാൻ കിടന്നുറങ്ങുമായിരുന്നു അച്ഛാ എന്ന് സച്ചി അന്നേരം ചോദിച്ചു. ഞാൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെ എനിക്ക് അങ്ങനെ കിടത്തേണ്ടി വരുമായിരുന്നോടാന്ന് ചോദിച്ചു. ഇവളും ഇതൊക്കെ അനുഭവിക്കുമായിരുന്നോടാ, ഇവളും എൻ്റെ കൂടെ ടെറസിലാടാ കിടക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അന്നേരം സങ്കടത്തോടു കൂടി അവിടെ നിന്ന് പറയുക കേട്ടോ. ഇതൊക്കെ കേട്ട് അച്ഛന് സഹിക്കാൻ പറ്റുന്നില്ല. എന്നെ കല്യാണം കഴിച്ചത് കൊണ്ട് മാത്രം എൻ്റെ രേവതി ഇങ്ങനെ അനുഭവിക്കേണ്ടി വരുന്നതെന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ പറയുമ്പോൾ സച്ചിയേട്ടൻ മതിയെന്നും പറഞ്ഞ് രേവതി ഭയങ്കര കരച്ചിൽ. ചന്ദ്രമതിക്ക് ഇതൊന്നും ബാധകമേ അല്ല. ചന്ദ്രമതി ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ദേ നോക്ക്, നിങ്ങൾ ഇവിടുന്ന് പോണമെന്നൊന്നും ഞാനിവിടെ ആഗ്രഹിച്ചിട്ടില്ല, ആവശ്യമില്ലാത്ത നിങ്ങൾ പറയരുത്. പക്ഷേ ഞാനിവിടെ നിന്ന് പോണമെന്ന് നീ ഇവിടെ പലരും ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാമെന്ന് സച്ചി പറയുക. എനിക്കതൊക്കെ നന്നായിട്ട് അറിയാമെന്നു. ഞാൻ ഈ വീട്ടിലൊരു അധികപ്പറ്റല്ലേ എന്നൊക്കെ സച്ചി പറഞ്ഞ് ചന്ദ്രമതിയുടെ മുന്നിലേക്ക് ചെല്ലുക. ദേ എന്നെ നിങ്ങൾ അച്ഛമ്മയുടെ വീട്ടിൽ കൊണ്ട് കളഞ്ഞവരല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതിയുടെ മുന്നിൽ ചെന്ന് നിന്ന് ചരിത്രങ്ങൾ മുഴുവൻ നമ്മുടെ സച്ചി അങ്ങ് പറയാൻ തുടങ്ങിയില്ലേ. ചന്ദ്രമതിക്ക് മിണ്ടാട്ടമില്ല. ഒരു കണക്കിന് ഉപേക്ഷിക്കപ്പെട്ടവനല്ലേ ഞാനെന്നും ചോദിച്ച് സച്ചി ഇങ്ങനെ വീണ്ടും പറയുവാണ്. അതുകൊണ്ട് തന്നെ കുട്ടിക്കാലം മുതലേ കൂടുതൽ കൂടുതലൊന്നും ഞാൻ ആഗ്രഹിക്കാറില്ല, ആഗ്രഹിച്ചാൽ കിട്ടില്ലെന്ന് എനിക്കറിയാവുന്നൊക്കെ സച്ചി ഇങ്ങനെ പറയുവാണ്. ദേ പെറ്റമ്മയുടെ സ്നേഹം ആഗ്രഹിച്ചിട്ട് കിട്ടാത്ത ഞാനേ പിന്നെ എന്താഗ്രഹിക്കാനാണെന്ന് ചോദിച്ചു. വേറെ എന്താ ആഗ്രഹിച്ചിട്ട് എന്താ കാര്യമെന്നും ചോദിക്കുക. അപ്പം അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ചന്ദ്രമതിക്ക് ഒന്നും പറയാനില്ല കേട്ടോ. എനിക്ക് വേറെ ഒന്നും വേണ്ട, എനിക്ക് സ്വന്തമായിട്ടൊരു മുറി, വീട് ഒന്നും എനിക്ക് വേണ്ട, ഇതൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടുമില്ല എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ സങ്കടത്തോടു കൂടി പറയുന്നു. അപ്പം നിങ്ങളും നിങ്ങളുടെ മകനും എന്നോട് പറഞ്ഞു സച്ചി ഇതെല്ലാം ആഗ്രഹിച്ചിട്ടാണെന്ന്. സ്വപ്നത്തിൽ പോലും സച്ചി ഇതൊന്നും ആഗ്രഹിച്ചിട്ടില്ല എന്നൊക്കെ പറയാം. എന്നെ ദേ എൻ്റെ രേവതിക്ക്, എന്നെയും എൻ്റെ രേവതിയെയും നിങ്ങൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടല്ലേ നിങ്ങളിങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങണം, അതാണ് അതാണ് നിങ്ങളുടെ ആഗ്രഹം, അതുമാത്രമാണ് നിങ്ങളുടെ ആഗ്രഹം. ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത വെറും വിഡ്ഢികളൊന്നുമല്ല സച്ചിയും രേവതിയും എന്നും പറഞ്ഞ് ചന്ദ്രമതിയോട് സച്ചി ഇങ്ങനെ എല്ലാം പറയുക. ഞാനിവിടെ നിൽക്കുന്നതേ എൻ്റെ അച്ഛനെ ഓർത്തിട്ടാണെന്ന് പറയാം. ആ അച്ഛനില്ലായിരുന്നെങ്കിൽ സച്ചി പണ്ടേ ഇവിടെ വിട്ടേനെന്നും ചന്ദ്രമതിയോടായിട്ട് നമ്മുടെ സച്ചി പറയുക കേട്ടോ. അങ്ങനെ സച്ചി എല്ലാം പറയുന്നത് കേട്ട് ചങ്ക് പൊട്ടി നിന്ന് കരയാ രവിയേട്ടൻ. അച്ഛനെ വിട്ടുപോകാൻ വയ്യാത്തത് കൊണ്ട് അച്ഛാ സച്ചി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതെന്നും പറഞ്ഞു. അങ്ങനെ അച്ഛൻ സച്ചിയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക. നോക്കച്ചാ നോക്ക്, ദേ എൻ്റെ രേവതിയെ കണ്ടോ അച്ഛൻ, എൻ്റെ രേവതി എൻ്റെ രേവതി ഉണ്ടല്ലോ അച്ഛൻ്റെ കൂടെ ഈ വീട്ടിലുണ്ടാകും അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. എൻ്റെ അച്ഛൻ എന്നും കൂട്ടായിട്ട് എൻ്റെ രേവതി ഉണ്ടാകും അച്ഛാ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സച്ചി അച്ഛനെ കെട്ടിപ്പിടിച്ച് തൻ്റെ സങ്കടങ്ങളെല്ലാം പറഞ്ഞു. എൻ്റെ അച്ഛൻ എനിക്ക് വെറും അച്ഛൻ മാത്രമല്ല, ക്ഷേത്രമാ, എൻ്റെ മനസ്സിലെ വലിയ ക്ഷേത്രം എൻ്റെ അച്ഛൻ. അച്ഛൻ പോയാൽ പിന്നെ ഈ സച്ചി ഇല്ല അച്ഛാന്നും പറഞ്ഞ് അച്ഛനെ കെട്ടിപ്പിടിച്ച് സച്ചി ഭയങ്കര കരച്ചില്. അങ്ങനെ അച്ഛനെ കെട്ടിപ്പിടിച്ച് സച്ചി കരയുന്നതൊക്കെ കണ്ടപ്പോൾ വർഷം ഇങ്ങനെ അന്തം വിട്ട് നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അച്ഛാ അച്ഛൻ വിഷമിക്കരുത്, കയ്യിലൊന്നും ഇല്ലല്ലോ എന്നുള്ള സങ്കടമൊന്നും എൻ്റെ അച്ഛന് വേണ്ട എന്നും ദേ സഹായിക്കാൻ ആരും ഇല്ലല്ലോ എന്നൊരു തോന്നലും എൻ്റെ അച്ഛന് വേണ്ട എന്നും പറഞ്ഞ് സച്ചി അച്ഛനെ സമാധാനിപ്പിക്കുക. എൻ്റെ അച്ഛന് ഈ സച്ചിയുണ്ട്, ഞാനുണ്ട് അച്ഛാ, ഞാനെന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ പറയും. അപ്പം നീ എന്തിനാടാ മോനെ ഇങ്ങനെയൊക്കെ പറയുന്നത്, നിന്നെ എനിക്കറിയില്ലേടാ മോനെ എന്നും ചോദിച്ച് അച്ഛൻ മോനോട് പറയണം. അപ്പോൾ നീ എൻ്റെ കൂടെ ഉള്ളതല്ലേടാ എൻ്റെ ധൈര്യം എന്നൊക്കെ അച്ഛൻ ഇങ്ങനെ സച്ചിയോട് ചോദിക്കുക കേട്ടോ. അങ്ങനെ സച്ചിയെ കെട്ടിപ്പിടിച്ച് അച്ഛൻ സമാധാനി സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവൻ്റെ ഈ ആട്ടം കണ്ടിട്ട് നിങ്ങൾക്കൊന്നും മതിയായില്ലേ, എന്തിനാ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ, പോയി കിടക്കല്ലാവരും എന്നും പറഞ്ഞ് ചന്ദ്രമതി ഇത്രയൊക്കെ കേട്ടിട്ടും ഒരു മനസാക്ഷിയില്ലാത്തൊരു പിശാചിനെ പോലെ അവിടെ നിന്ന് സംസാരിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അന്തം വിട്ട് നോക്കുക നമ്മുടെ വർഷ. അപ്പോൾ എല്ലാ എണ്ണവും കയറിപ്പോയി. പൊക്കോ പൊക്കോളാൻ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും പോയിട്ടോ. അപ്പോൾ രേവതി നീ പോയിട്ട് അവന് ഭക്ഷണം കൊടുക്ക് ചെല്ല് എന്നും പറഞ്ഞ് അവിടെ നിന്ന് അച്ഛൻ സച്ചിയെയും രേവതിയെയും പറഞ്ഞു വിട്ടു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോകുമ്പോൾ രവിയേട്ടൻ ചങ്ക് തകർന്ന് അവിടെ നിന്ന് കുറേ കരഞ്ഞു സച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ട്. അങ്ങനെ അദ്ദേഹം ഉറക്കമില്ലാതെ രാത്രി അതിലെല്ലാം നടക്കുക കേട്ടോ ഈ സച്ചി പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച്. അപ്പോഴാ ചന്ദ്രയെന്ന് പറയുന്ന മൂദേവി അങ്ങോട്ടേക്ക് വരുന്നതും ഭർത്താവിനെ കാണുന്നതും വലിയ ആളും കളിച്ച് രവിയേട്ടൻ്റെ അടുത്തേക്ക് വന്നു. രവിയേട്ടാ എന്താ ആലോചിക്കുന്നേ എന്നും ചോദിച്ച് കിടന്നുറങ്ങാൻ നോക്ക് എന്നും പറഞ്ഞ് ഭയങ്കര സ്നേഹപ്രകടനം. അന്നേരം സച്ചിയുടെ മനസ്സിൽ നല്ല വിഷമമുണ്ടെന്ന് രവിയേട്ടൻ ചന്ദ്രമതിയോട് പറയും. അതുകൊണ്ട് അവൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്, അവൻ ബോധമില്ലാതെ ഓരോന്ന് പറയും. രവിയേട്ടൻ എന്തിനാ അതൊക്കെ മനസ്സിൽ കൊടുക്കുന്നേ എന്നും ചോദിച്ച് ഭയങ്കര സ്നേഹം ചന്ദ്രയ്ക്ക്. അങ്ങനെ അവൻ ബോധമില്ലാതെയാണ് പറഞ്ഞതെങ്കിലും സത്യം തന്നെയല്ലേ ചന്ദ്ര അവൻ പറഞ്ഞതെന്ന് രവിയേട്ടൻ അന്നേരം ചോദിച്ചു. അവന് അവനെ നീ എന്നാടി ചന്ദ്ര ഇനി മനസ്സിലാക്കുന്നത്? എല്ലാവരോടും അവന് സ്നേഹം മാത്രമേ ഉള്ളൂ, അത് നീയൊന്നും തിരിച്ചറിയുന്നില്ലല്ലോ എന്നും രവിയേട്ടൻ പറയുമ്പോൾ സ്നേഹം മണ്ണാൻ കട്ട കുടിച്ച് ലെക്ക് കെട്ട് വന്ന് ഓരോന്ന് ചുമ്മാ വിളിച്ചു പറയാം. നാളെ ബോധം വരുമ്പോൾ ഈ പറഞ്ഞതൊന്നും അവൻ ഓർമ്മ പോലും കാണത്തില്ല. മിണ്ടാതെ പോയി കിടക്കാൻ നോക്ക് രവിയേട്ടാ എന്നും പറഞ്ഞ ചന്ദ്രമതി. അവൻ ഇങ്ങനെ ബോധമില്ലാതെ പറഞ്ഞതും ആലോചിച്ചുകൊണ്ട് കിട നടക്കുകയാണോ നിങ്ങളെന്നും ചോദിച്ചു എന്നും പറഞ്ഞു അവിടുന്ന് ചന്ദ്രമതി അങ്ങ് പോയി. രവിയേട്ടൻ അന്നേരം ഉറക്കം വന്നില്ല. ആ മനുഷ്യന് മനസ്സ് ഉള്ളത് കൊണ്ട് ആലോചനയായിട്ട് അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ രേവതി പിന്നെ രവിയേട്ടൻ രവിയേട്ടൻ പറഞ്ഞനുസരിച്ച് സച്ചിക്ക് ഭക്ഷണമൊക്കെ കൊണ്ടു കൊടുക്കുക. ഭക്ഷണം കൊണ്ട് വെച്ചിട്ട് സച്ചേട്ടാ സച്ചേട്ടാന്നും പറഞ്ഞ് വിളിച്ചു. സച്ചിയാണെങ്കിൽ ഭയങ്കര കരച്ചിലാട്ടോ, സഹിക്കാൻ പറ്റുന്നില്ലല്ലോ സച്ചിക്ക്. അപ്പൊ കഴിക്ക് സച്ചേട്ടാ കഴിക്ക് എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുന്നു സച്ചിയെ. നീ കഴിച്ചോന്ന് ചോദിച്ചപ്പം ഇല്ല സച്ചേട്ടാ ഞാൻ കഴിച്ചോളാവെന്ന് പറഞ്ഞു. അതെന്താ നീ കഴിക്കാത്തെ? സച്ചേട്ടൻ കഴിക്കുക, എന്നിട്ട് ഞാൻ കഴിച്ചോളാമെന്നും രേവതി സച്ചിയോട് പറയാം. അങ്ങനെ അതും പറഞ്ഞ് രേവതി നിർബന്ധിച്ചത് കൊണ്ട് സച്ചി ഇങ്ങനെ എടുത്ത് ഒരു വായിൽ ഒരു ഉരുളെടുത്ത് വായിലേക്ക് വെക്കാൻ തുടങ്ങിയിട്ട് കഴിക്കാൻ പറ്റാതെ രേവതി എന്നും പറഞ്ഞ് വിളിച്ചു. ഞാൻ അഭിനയിക്കുകയാണെന്ന് അവരൊക്കെ പറഞ്ഞതെന്നും പറഞ്ഞു രേവതിയോട് തൻ്റെ സങ്കടങ്ങളൊക്കെ സച്ചി പറയുക. ഞാൻ അഭിനയിക്കുകയാണോ രേവതി, എൻ്റെ അനിയനും ഏട്ടനും ഭാര്യമാരെയും കൂട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോണോന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന്. ഞാനങ്ങനെ ആഗ്രഹിക്കുമോ രേവതി എന്നൊക്കെ ചോദിക്കുക. അതാണത്ര എൻ്റെ മനസ്സിൽ, അവരെന്തൊക്കെയാ രേവതി പറയുന്നതെന്നും ചോദിച്ചു രേവതിയോട് തൻ്റെ സങ്കടങ്ങളൊക്കെ പറഞ്ഞ് കരയുക.
അപ്പോൾ എന്നെ നിനക്കറിയില്ലേ രേവതി എന്നും ചോദിച്ചുകൊണ്ടാണ് സച്ചി കരയുന്നത്. അപ്പോൾ ഞാൻ ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാളാണോ രേവതി? അങ്ങനെ ഒരു മനസ്സാണോ രേവതി എൻ്റെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സച്ചി ഭയങ്കരമായിട്ട് സങ്കടത്തോടു കൂടി ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നു. അപ്പോൾ അവർ പറഞ്ഞത് നീയും കേട്ടതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ സച്ചേട്ടാ, എൻ്റെ സച്ചേട്ടൻ ഇങ്ങനെ സങ്കടപ്പെടലേന്നും പറഞ്ഞ് രേവതി സച്ചിയെ സമാധാനിപ്പിക്കുക കേട്ടോ. അവരുടെ മനസ്സിലുള്ള കാര്യങ്ങളല്ലേ അവർ പറഞ്ഞത്, എന്തിനാ അതോർത്ത് സച്ചേട്ടൻ സങ്കടപ്പെടുന്നതെന്ന് രേവതി ചോദിക്കാം. സച്ചേട്ടൻ അതൊന്നും കാര്യമാക്കി എടുക്കണ്ട, അവരുടെ മനസ്സിലുള്ളത് അവരെന്ത് വേണമെങ്കിലും വിളിച്ചു പറഞ്ഞോട്ടെ. അപ്പം നമ്മൾ നമ്മളെക്കാൾ കൂടുതൽ മറ്റുള്ളവരെ കുറിച്ചല്ലേ രേവതി ചിന്തിക്കാറ്? ഏ അതുകൊണ്ടാണോ രേവതി സ്വാർത്ഥരാണോ നമ്മൾ, ആണോ രേവതി എന്നൊക്കെ ചോദിച്ച് രേവതിയോട് തൻ്റെ സങ്കടങ്ങളൊക്കെ ചോദിച്ചും പറഞ്ഞും സച്ചി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു. മുറിക്ക് വേണ്ടിയിട്ട് അടിയും കാര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്, പക്ഷേ അത് എൻ്റെ ഏട്ടനും അതുപോലെ അനിയനും ഇല്ലാത്ത ഈ ഒരു വീട് എനിക്ക് ചിന്തിക്കാൻ കഴിയുമോ എന്നൊക്കെ ഇങ്ങനെ സച്ചി ചോദിക്കുക കേട്ടോ. അങ്ങനെ സച്ചി രേവതിയോട് തൻ്റെ സങ്കടങ്ങളൊക്കെ ഓരോന്ന് പറയുവാണ്. അവരില്ലാത്ത ഈ വീട് എനിക്ക് സങ്കല്പിക്കാൻ കൂടി കഴിയില്ല രേവതി, എന്നിട്ട് അവരങ്ങനെ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഭയങ്കര സങ്കടവും കരച്ചിലും ഒക്കെ ആയിട്ട് രേവതിയുടെ മുന്നിലിരിക്കുന്നു. അവരൊന്നും ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് പിന്നെ എന്ത് സന്തോഷം രേവതി ഉള്ളത്, നമ്മൾ എങ്ങനെയാണ് രേവതി ഈ വീട്ടിൽ ജീവിക്കുന്നതെന്നൊക്കെ ചോദിച്ച്. പക്ഷെ അതൊക്കെ കേട്ടിട്ട് രേവതിക്ക് ഉത്തരവൊന്നും കൊടുക്കാനില്ല. രേവതി ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ രേവതിയും സച്ചിയും കൂടെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ചങ്ക് പൊട്ടി കരഞ്ഞും പരസ്പരം സമാധാനിപ്പിച്ചും ഒക്കെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീണ്ടും സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോട് കൂടി നിർത്തുകയാണ്. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, see again, take care, bye bye.